Costa Rica എന്നത് മധ്യ അമേരിക്കയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ രാജ്യമാണ്. പശ്ചിമഭാഗത്ത് പസഫിക് മഹാസമുദ്രവും കിഴക്കൻ ഭാഗത്ത് അറ്റ്ലാന്റിക് മഹാസമുദ്രവും അതിരിടുന്നു. പ്രകൃതിയുടെ അതുല്യ സൗന്ദര്യവും വൈവിധ്യവും കൊണ്ട് കോസ്റ്റ റിക്ക ലോകമെമ്പാടുമുള്ള പ്രകൃതി സ്നേഹികൾക്ക് പ്രിയപ്പെട്ടിടമാണ്. ആമസോൺ മഴക്കാടുകൾ, പർവ്വതങ്ങൾ, സജീവ അഗ്നിപർവ്വതങ്ങൾ, മനോഹരമായ കടൽത്തീരങ്ങൾ, ജൈവവൈവിധ്യത്തിൽ സമൃദ്ധമായ വനങ്ങൾ എന്നിവയെല്ലാം ഇവിടെ കാണാം. ഇവിടെ അഞ്ഞൂറിലധികം വംശജ ജീവജാലങ്ങൾ, അനേകം പക്ഷികൾ, വവ്വാൽ, കുരങ്ങ്, തവള തുടങ്ങി അനേകം ജീവികൾ കാണാം. നാഷണൽ പാർക്കുകളും റിസർവുകളും ഇവിടത്തെ പ്രകൃതിരക്ഷയ്ക്ക് വലിയ പങ്ക് വഹിക്കുന്നു. ഭക്ഷണത്തിലും കോസ്റ്ററിക്കയ്ക്ക് പ്രത്യേകതയുണ്ട്. ഗല്ലോ പിന്റോ എന്ന ലളിതമായ അരിയും കറിയുമാണ് ഇവിടുത്തെ പ്രധാനം. കൂടാതെ ബ്ലാക്ക് ബീൻസ്, പ്ലാന്റൈൻസ്, മാസം, പുതിയ പച്ചക്കറികൾ എന്നിവയടങ്ങിയ വിഭവങ്ങൾ ഇവിടുത്തെ ഭക്ഷണത്തിൽ പൊതുവെ കാണാം. കടൽ ഭക്ഷ്യങ്ങളും പഴങ്ങളും കോസ്റ്ററിക്കയുടെ ഭക്ഷണരുചിയെ സമ്പന്നമാക്കുന്നു. തണുത്ത കാറ്റും പച്ചപ്പും നിറഞ്ഞ പ്രകൃതിയും വിഭിന്നമായ ഭക്ഷണരുചികളും മനോഹരമായ അനുഭവങ്ങൾ തേടുന്നവർക്ക് കോസ്റ്ററിക്ക ഒരിക്കലും മറക്കാനാവാത്ത സ്ഥലമാണ്.
Thanks for watching, sharing, supporting and subscribing this videos. A special thanks for all of our beloved subscribers.
കൂപ്പുകൈ.